വിഷ്ണുവാണ് ദേവത. വിഷ്ണു പദപ്രാപ്തിയാണ് ഫലസിദ്ധി. നിലത്തു പടർന്നു വളരുന്ന ഒരു സസ്യമാണ് വിഷ്ണുക്രാന്തി. ദശപുഷ്പങ്ങളിൽ പ്രധാനിയായ ഈ സസ്യം ഒരു ഏകവർഷി സസ്യമാണ്. ചില സന്ദർഭങ്ങളിൽ ബഹുവർഷിയായും കാണപ്പെടാറുണ്ട്. ധാരാളം ശാഖകളോടുകൂടി പടർന്നു വളരുന്ന ഒരു സസ്യം കൂടിയാണ് വിഷ്ണുക്രാന്തി. വളരെ ചെറിയ ഇലകളോടുകൂടിയ ഈ സസ്യത്തിന്റെ പൂക്കൾ നീല നിറത്തിലാണ് കാണപ്പെടാറുള്ളത്. കൺവോൾവുലേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമം ഇവോൾവുലസ് ആൽസിനോയിഡസ് എന്നാണ്. സംസ്കൃതത്തിൽ ഹരിക്രാന്ത, വിഷ്ണുക്രാന്ത എന്നും ഇംഗ്ലീഷിൽ സ്ലെൻഡർ ഡ്വാർഫ് മോർണിംഗ് ഗ്ലോറി എന്നും അറിയപ്പെടുന്നു. നീലപുഷ്പ, മംഗല്യകുസുമ, കൃഷ്ണക്രാന്തി എന്നിങ്ങനെ പല പേരുകളിൽ ഈ സസ്യം അറിയപ്പെടുന്നുണ്ട്. സമൂലമായിട്ടാണ് ഔഷധത്തിന് ഉപയോഗിക്കുന്നത്. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുന്ന ഒരൗഷധമായി വിഷ്ണുക്രാന്തി ഉപയോഗിച്ചു വരുന്നു. ആന്റി ഓക്സിഡൻസ് ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിഷ്ണുക്രാന്തി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വാതം, പിത്തം, കഫം എന്നിവയെ സന്തുലിതമാക്കുകയും ശരീരത്തിന് പോഷണവും സ്ഥിരതയും നൽകുന്നു. ഈ സസ്യം ഉപയോഗിക്കുന്നത് മൂലം സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവ കുറയ്ക്കാൻ സഹായിക്കുകയും നല്ല ഉറക്കത്തിന് കാരണമാവുകയും ചെയ്യുന്നു. നല്ല ഒരു വേദനാ സംഹാരി കൂടിയാണ് ഈ സസ്യം. നാഡീവ്യവസ്ഥയുടെ തകരാറുകൾ ഇല്ലാതാക്കാനും പനി, ചുമ, ആസ്തമ, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു. അപസ്മാരം, അൾസർ പോലുള്ള അസുഖങ്ങൾ ചികിത്സിക്കാനും മുറിവുകൾ ഉണക്കാനും ഈ സസ്യം ഉത്തമമാണ്. തലച്ചോറിനും ഹൃദയത്തിനും ഒരു ടോണിക്കായി പ്രവർത്തിക്കുന്ന ഒരു ഉത്തമ ഔഷധം കൂടിയാണ് വിഷ്ണുക്രാന്തി. തലവേദന, പ്രമേഹം, രക്തസമ്മർദ്ദം, ആസ്തമ, ഗർഭാശയ വൈകല്യങ്ങൾ, ഛർദിൽ എന്നിവ ചികിത്സിക്കുന്നതിനും ഈ സസ്യം ഉപയോഗപ്പെടുത്തുന്നു. ഈ സസ്യത്തിന്റെ നീരെടുത്ത് മോരിൽ കലർത്തി ജീരകപ്പൊടിയും ചേർത്ത് കുടിച്ചാൽ അൾസർ, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് എന്നിവയിൽ നിന്നും ആശ്വാസം ലഭിക്കും.